ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നവവൈദികരെ വിമത വൈദികരാക്കാൻ മെത്രാപ്പൊലീത്തമാർ രംഗത്ത്. എറണാകുളം സഭാ നേതൃത്വത്തിന് പിശാച് ബാധയോ എന്ന് റോമിലെ ഒരു ഉന്നതാധികാരി ചോദിക്കാൻ തക്കവിധം നമ്മുടെ സഭാരംഗം വഷളായിരിക്കുന്നു. പൗരസ്ത്യ തിരുസംഘം നേരിട്ട് ആവശ്യപ്പെട്ടിട്ടാണ് നവവൈദികര് ഡീക്കന്മാരായിരുന്ന കാലത്ത് ഏകീകൃത കുർബാന മാത്രമേ ചൊല്ലൂ എന്ന് അവരുടെ സമ്മതം രേഖാമൂലം വാങ്ങിയിട്ട് അവർക്ക് പട്ടം കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. എന്നാൽ മറ്റ് വിമത വൈദികർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം, ജനാഭിമുഖ കുർബാന ചൊല്ലാനും പണം തോന്നിയ പോലെ കൈകാര്യം ചെയ്യാനും അങ്ങനെയുള്ള സകല ആനുകൂല്യങ്ങളും ഈ നവവൈദികർക്കും കൊടുക്കണമെന്ന് എറണാകുളത്തെ മെത്രാപ്പോലിത്തമാർ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് കേട്ടിട്ട് പൗരസ്ത്യ തിരുസംഘം ഞെട്ടിപ്പോയി. മാർപ്പാപ്പയെ ധിക്കരിക്കാനും മാർപ്പാപ്പയുടെ തീരുമാനം അട്ടിമറിക്കാനും ഒരു സ്വയാധികാര സഭയുടെ ഉന്നത നേതൃത്വം തന്നെ അണിനിരക്കുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമാണ്. ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം, പാടില്ലാത്ത കാര്യം. അതുകൊണ്ടാണ് റോമായിലെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾ ചോദിച്ചത്, നിങ്ങളുടെ സഭാ നേതൃത്വത്തിന് പിശാച് ബാധയുണ്ടോ? നിങ്ങളുടെ സഭാ നേതൃത്വത്തിന് പിശാച് ബാധയുണ്ടോ? ഇതുപോലെ മാർപ്പാപ്പയ്ക്കെതിരെയും പൗരസ്ത്യ തിരുസംഘത്തിനെതിരെയും പരസ്യമായി നിലപാടെടുക്കാൻ സാമാന്യ ബോധമുള്ള ഏതെങ്കിലും കത്തോലിക്കർക്ക് കഴിയുമോ? ഹൃദയം കഠിനമാക്കുകയും ഹൃദയം പിശാചിന് അടിയറവ് വയ്ക്കുകയും ചെയ്ത എമ്പുരാന്മാർക്ക് മാത്രം കഴിയുന്ന കാര്യമാണല്ലോ ഇത്. ഇങ്ങനെ സഭാ നേതൃത്വം തന്നെ പരസ്യമായി മാർപ്പാപ്പയെ ധിക്കരിച്ച് ശീശ്മയിലേക്ക് പോകുകയും അവരുടെ കൂടെ പോകാൻ വിമത വൈദികരെയും നവവൈദികരെയും പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ സത്യവിശ്വാസികളായ അൽമായര് എന്തു ചെയ്യണം? സുറിയാനി സഭയെ സ്നേഹിക്കുന്ന സത്യവിശ്വാസികളെ, നോമ്പ് കാലത്ത് നാം നടത്തിയ പ്രാർത്ഥന, ഉപവാസം, തപസ് എന്നിവ ഫലമണിഞ്ഞിരിക്കുന്നു എന്ന കാര്യം ആദ്യമേ തിരിച്ചറിയുക. അതാണ് നിങ്ങൾ ആദ്യം തിരിച്ചറിയേണ്ടത്. അതായത് അൽമായർ എന്ത് ചെയ്യണം? ഒരു തിരിച്ചറിവ് വരണം. എന്താണ്? നമ്മുടെ പ്രാർത്ഥന ഫലമണിഞ്ഞിരിക്കുന്നു. ആരാണ് നമ്മുടെ സഭയെ, നമ്മുടെ അമ്മയായ സഭയെ വെട്ടിമുറിച്ച് കഷണം കഷണമാക്കാൻ തയ്യാറെടുത്ത് വന്നിരിക്കുന്നതെന്ന് വ്യക്തമായിരിക്കുന്നു.
എറണാകുളത്തെ വൈദികരെ വിമതരായി തുടരാൻ സർവ പിന്തുണയും പ്രോത്സാഹനവും കൊടുക്കുന്നത് ആരെന്ന് തീർത്തും വെളിച്ചത്ത് വന്നിരിക്കുന്നു. വിമത വൈദികര്, അൽമായ മുന്നേറ്റക്കാര് എന്ത് തെമ്മാടിത്തരം ചെയ്താലും, മാർപ്പാപ്പയെ ധിക്കരിച്ചാലും, അരമന കയ്യേറിയാലും, ആഭിചാര കുർബാന അർപ്പിച്ചാലും, അച്ഛന്മാരെ കുർബാന അർപ്പിക്കുന്ന അച്ഛന്മാരെ തല്ലി താഴെയിട്ടാലും, പണം കട്ടെടുത്താലും, എന്ത് ചെയ്താലും സംരക്ഷിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിരിക്കുന്നത് ആരെന്ന് പകൽ പോലെ നമുക്ക് വ്യക്തമായിരിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നെല്ലും പതിരും വേർതിരിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നമുക്കിനി ആരാരുടെ പക്ഷത്താണെന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. കാര്യങ്ങൾ വളരെ വ്യക്തമായിരിക്കുന്നു. അത് നമ്മുടെ ഉപവാസത്തിന്റെയും തപസ്സിന്റെയും പ്രാർത്ഥനയുടെയും ഒരു ഫലം തന്നെയാണ്. അപ്പൊ നമ്മുടെ മുമ്പിലൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മുമ്പിൽ ചോദ്യം ഇതാണ്: ഈശോമിശിഹ സ്ഥാപിച്ച സത്യസഭയിലായിരിക്കാനായി മാർപ്പാപ്പയുടെ കൂടെ നിൽക്കണോ, അതോ ശീശ്മയിലേക്ക് പോകുന്ന എറണാകുളം മെത്രാപ്പോലിത്തമാരുടെ കൂടെ നിൽക്കണോ? ഞാൻ ആവർത്തിക്കുക, ഈശോ സ്ഥാപിച്ച സത്യസഭയിൽ തിരുസഭയിലായിരിക്കാനായി മാർപ്പാപ്പയുടെ കൂടെ നിൽക്കണോ, ശീശ്മയിലേക്ക് പോകുന്ന എറണാകുളം മെത്രാപ്പൊലിത്തമാരുടെ കൂടെ നിൽക്കണോ? മൂന്ന്, ഈ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പിന് മുമ്പിലാണ് നമ്മളെങ്കിൽ ഇനി മേജറെയും മൈനറെയും കാണാനുള്ള അപ്പോയിന്റ്മെന്റും ചോദിച്ച് അവരുടെ പിന്നാലെ നടക്കേണ്ട കാര്യമുണ്ടോ? അവര് അവരുടെ കൂടെയാണ്, അവരുടെ നേതാക്കന്മാരാണ് അവര്. അതിനാൽ നിങ്ങൾ കർമ്മരംഗത്തേക്ക് ഇറങ്ങണം. ഈ വാട്സാപ്പ് ചാറ്റ് ഇല്ലേ, അതിലിങ്ങനെ ഇരുന്ന് കളിക്കാതെ വിട്ടിറങ്ങി പോരാട്ട ഭൂമിയിലേക്ക് പോകൂ. നിങ്ങളുടെ പോരാട്ട ഭൂമി നിങ്ങളുടെ സ്വന്തം ഇടവകയാണ്. നിങ്ങളുടെ പോരാട്ട ഭൂമി നിങ്ങളുടെ സ്വന്തം ഇടവകയാണ്. അവിടെ നിങ്ങൾ ഇറങ്ങിക്കളിക്കൂ. ഗ്രൂപ്പുകളെ അവസാനിപ്പിച്ച് ഒന്നിച്ചു നിന്ന് പോരാടൂ. ഓരോരുത്തരും വിജയം അവകാശപ്പെടാൻ നിൽക്കാതെ വിജയം കർത്താവിൻ്റെതാകാൻ സ്വയം ചെറുതാകൂ, എളിമപ്പെടൂ. എന്നിട്ട് പത്ത് പേരെങ്കിൽ പത്ത് പേര്, പത്ത് പേരെങ്കിൽ പത്ത് പേര് വികാരിയച്ഛൻ കുർബാന ചൊല്ലാൻ വരുമ്പോൾ നേരെ ചെന്ന് അദ്ദേഹത്തോട് പറയണം. രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, തല്ലുകൂടാനൊന്നും പോണ്ട, പക്ഷെ പറയണം. അത് ചങ്കുറ്റത്തോടെ നെഞ്ചുറപ്പോടെ പറയണം. ഞങ്ങൾക്ക് മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന മതി, ഞങ്ങൾക്ക് ഇല്ലിസിറ്റ് കുർബാന വേണ്ട, മാർപ്പാപ്പ അനുസരിക്കാത്ത വികാരി ഞങ്ങൾക്ക് വേണ്ട, സമവായം എന്ന പാഷാണ്ഡത ഞങ്ങൾക്ക് വേണ്ട. ഇത് നിങ്ങൾ പറയൂ. മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന മതി ഈ പള്ളിയിൽ, ഞങ്ങൾക്ക് ഇല്ലിസിറ്റ് കുർബാന വേണ്ട, മാർപ്പാപ്പ അനുസരിക്കാത്ത വികാരിയും ഞങ്ങൾക്ക് വേണ്ട, സമവായം എന്ന പാഷാണ്ഡതയെ ഒട്ടും വേണ്ട. ഇത് ശക്തമായി അവതരിപ്പിക്കുക. തല്ലുകൂടരുത്, ഒച്ച വെക്കണ്ട, പക്ഷെ ശക്തമായിരിക്കണം. തുടർച്ചയായിട്ട് അവതരിപ്പിക്കണം. ഒരു ദിവസം പറഞ്ഞു പോന്നു, മാണിപ്പറമ്പച്ചൻ പറഞ്ഞു ഞങ്ങൾ കേട്ടു, അതുപോരാ, തുടർച്ചയായിട്ട് അവതരിപ്പിക്കുക. പോരാട്ടം ഇനിയും അനേക വർഷങ്ങൾ നീണ്ടുപോയേക്കാമെന്ന് മനസ്സിനോട് പറഞ്ഞ് പാകപ്പെടുത്തുക.
ഞാൻ ആവർത്തിക്കുക, നമുക്ക് വാട്സാപ്പ് പോരാളികൾ വേണ്ട, കർമ്മരംഗത്ത് ഇറങ്ങുന്നവർ മാത്രം മതി. അങ്ങനെ ചെയ്യാൻ തയ്യാറുള്ളവർ മാത്രം വാട്സാപ്പ് ഗ്രൂപ്പ് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലാത്തവരെ പുറത്താക്കുക. കമന്റ് ഇടാൻ വേണ്ടി മാത്രം വരിക്കുന്ന വരിക്കുന്നവർ നമുക്ക് വേണ്ട, നമുക്കത് അതുകൊണ്ട് കാര്യമില്ല, അവർ പോരാളികളല്ല. പിന്നെ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, കർത്താവാണ് നിങ്ങളിലൂടെ യുദ്ധം ചെയ്യുന്നത്, കർത്താവാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. കാരണം അവൻ സ്ഥാപിച്ച സഭയ്ക്ക് വേണ്ടിയാണ് നമ്മൾ യുദ്ധ യുദ്ധരംഗത്ത് ഇറങ്ങുന്നത്. അൽമായ മുന്നേറ്റക്കാരും വിമത വൈദികരും പിന്നെ അവർക്ക് വേണ്ടി ചരട് വലിക്കുന്ന അവരുടെ ഇപ്പോഴത്തെ നേതാക്കന്മാരും പിശാചിന് വേണ്ടിയാണ് ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. നിങ്ങൾ, നമ്മൾ സത്യവിശ്വാസികൾ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് വേണ്ടിയാണ് ഒറ്റക്കെട്ടാകാൻ ഞാൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.